യേശുവേ സ്തുതി. എൻ്റെ പേര് മറിയാമ്മ. ഞാൻ ഏറ്റുമാനൂരിനടുത്തുള്ള പേരൂർ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് ഈ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ മകനെ UKക്ക് പോകാനായിട്ട് വീസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. തുടങ്ങിയപ്പോൾ മുതലേ അവന് തടസ്സങ്ങളായിരുന്നു. അപ്പം വസ്തു ലോൺ ചെയ്ത് എടുത്ത് അവനെ വിടാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവനെ ഞങ്ങൾ UKക്ക് വേണ്ടി അപ്ലൈ ചെയ്തത്, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വേണ്ടി. അപ്പം ആദ്യം അവർ പറഞ്ഞു 7 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞു. 7 ലക്ഷം ആദ്യം അവന് പരീക്ഷയും ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം പാസ്സായി കഴിഞ്ഞ് അവർ പറഞ്ഞു 7 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞു. അവിടുന്ന് ഇവിടുന്ന് എല്ലാം മേടിച്ച് പണയം വെച്ച് 7 ലക്ഷം രൂപ അടച്ചു. അപ്പോഴും നമുക്ക് പ്രതീക്ഷ വസ്തു കൊണ്ട് ലോൺ വെച്ച് ബാങ്കിൽ ലോൺ വെച്ച് അടയ്ക്കാമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഇവൻ 7 ലക്ഷം രൂപ അടച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ലോക്ക്ഡൗൺ ആയി. ഇവൻ മാനസികമായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടു, വിഷമിച്ചു. അമ്മ ഇനി ഞാൻ എന്താ ചെയ്യുന്നത്, ലോണും കിട്ടുന്നില്ല, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ മുന്നോട്ട് തന്നെ പോ. അന്ന് ഞങ്ങൾക്ക് ഈ കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. മുന്നോട്ട് തന്നെ പോ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി. അവർ പിന്നെയും പറഞ്ഞു ബാക്കി പൈസ നിങ്ങൾ അടയ്ക്കണം, അല്ലെങ്കിൽ ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞു. ദിവസങ്ങൾ പോയി. പിന്നെയും പ്രതീക്ഷയുണ്ടായിരുന്നു, ബാങ്കിൽ ലോൺ വെച്ചത് അടയ്ക്കാമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ പപ്പായുടെ ആൾക്കാരോട് ഇവൻ പറഞ്ഞു ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിൽക്കടാ, നമുക്ക് നോക്കാം, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഇത് മുന്നോട്ട് പോയി. അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ 18 ലക്ഷം രൂപ അടച്ചു. അടച്ചെങ്കിലും ഇവന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇവനില്ല. ഇവനാകെ വിഷമിക്കുക, കാരണം പൈസയും കിട്ടുന്നില്ല, ഇവന് പോകാനും എല്ലാം റെഡിയായി. അപ്പോൾ ഇവൻ പറഞ്ഞു, മമ്മി 22-ന് മുമ്പ് കയറി പോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ അവർ ക്യാൻസലാകും, 24-ന് ഓൺലൈനിൽ ക്ലാസ് തുടങ്ങും, അപ്പോൾ എൻ്റെ ഇത് ക്യാൻസലാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം അപ്പോഴെനിക്ക് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഇവൻ അങ്ങ് മാനസിക രോഗിയെ പോലാണ്, ഇവനൊന്നും കഴിക്കുന്നില്ല, 18 ലക്ഷം രൂപയും പോയി. ഇവൻ ഓഫീസിലെല്ലാം വിളിച്ചു പറഞ്ഞു എൻ്റെ അത് ക്യാൻസലാക്കിയേക്ക്, ഞാൻ ഇനിയും പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓഫീസിലിരുന്ന ഒരു ചേച്ചി, നല്ലൊരു ചേച്ചി, അത് ചോദിച്ചു, മോനെ നീ ഇത്രയെല്ലാം പരീക്ഷയും പാസ്സായി പൈസ അടച്ചു, ഇനി നീ പോകുന്നില്ലെന്ന് പറയുന്നത് ഇനി കുറച്ച് പൈസയുടെ പോരെ മോനെ, അത് മുന്നോട്ട് തന്നെ പോ. പറഞ്ഞില്ല, എൻ്റെ മമ്മിക്കും പപ്പായ്ക്കും ഒരു നിവർത്തിയില്ല, ഇനിയും വിട് പോകുന്നില്ലെന്ന് പറഞ്ഞു. ഇവൻ എന്നിട്ട് കഴിക്കാൻ വിളിച്ചാൽ വരത്തില്ല, പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ വരത്തില്ല. ഇവൻ മുറിയിലെ കതകടച്ച് വിഷമിച്ച് കയറിയിരിക്കും. അങ്ങനെ ഇരുന്നപ്പം ഞാനിങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പിന്നെ TV ഇങ്ങനെ എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ വചനം കേൾക്കാനായിട്ട് TV-യുടെ മുന്നിൽ പോയിരുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ TV വെച്ചുകൊണ്ടിരുന്നപ്പം ഒരു പാലായിലുള്ള ഒരു ചേച്ചി പറയുന്നവരുടെ മോള് 13 പ്രാവശ്യം OET എഴുതി തോറ്റുപോയി, പിന്നെ അവർ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പാസ്സായെന്നൊക്കെ സാക്ഷ്യം പറയുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് കൃപാസനത്തിലൊരു അവിടെ കലവൂർ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്, മോൻ എന്നെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, അമ്മ ഇനി കൃപാസനത്തിൽ ഇപ്പം അമ്മയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നും പറഞ്ഞ് ഇവൻ അങ്ങ് അരിശപ്പെട്ടു. ഇവൻ പ്രാർത്ഥിക്കുന്ന കൊച്ചു അൽത്താരബാലനും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവനെ ഈ ഒരു സംഭവത്തിൽ പിന്നെ പ്രാർത്ഥിച്ചാൽ വിളിച്ചാൽ വരത്തില്ല. അങ്ങനെ അവൻ വിഷമം ദേഷ്യമായിരുന്നു. അപ്പം എനിക്കങ്ങ് സങ്കടം, ഇവൻ എന്ത് ചെയ്താലും ഇനി ഞങ്ങൾ മുന്നോട്ട് പോകുന്നേ എന്നോർത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മോള് എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഈ കൃപാസനം എവിടെയാണെന്ന് ഞാനൊന്ന് യൂട്യൂബിൽ നോക്കട്ടെന്ന് പറഞ്ഞു. അവളിങ്ങനെ തപ്പി തപ്പി വന്നപ്പം യൂട്യൂബിൽ ഒരുപാട് സാക്ഷ്യങ്ങളും ഈ നമ്പറും ഒക്കെ കിടക്കുന്നു. ഇവളൊരു ദിവസം അവിടുന്ന് അച്ഛനെ വിളിച്ചു, ഇവിടെ വിളിച്ചപ്പം ബ്രദറാണ് എടുത്തത്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ കൃപാസനം എന്തുവാ, അവിടെ എന്താ ഉടമ്പടി, ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് ബ്രദർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ അപ്പോൾ ഇവൾ ചോദിച്ചു അതെങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു കൊടുത്തു. അപ്പം ഇവളൊരു പ്രാർത്ഥന എടുത്ത് എൻ്റെ തന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതിന് പച്ചത്തിരി നീലത്തിരി അങ്ങനെ എന്തൊക്കെയുണ്ട്, നമുക്കിപ്പോൾ അതൊന്നും കിട്ടുകയല്ല, ഇപ്പോൾ അവിടെ ചെല്ലാനും പറ്റുകയില്ല, ഉടമ്പടി എടുക്കാനും പറ്റുകയില്ല എന്നിവൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എന്താ ചെയ്യുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, വെളുപ്പിനെ 5:30 സാധാ തിരി വെച്ച് കത്തിച്ച് പ്രാർത്ഥിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആദ്യമൊന്നും ഒരു ഇതില്ലെങ്കിലും പിന്നെ ഇവൾ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഉടമ്പടി എടുത്ത് പച്ചത്തിരിയോ നീലത്തിരിയോ ഞങ്ങൾക്ക് കിട്ടണമില്ല, ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് നമുക്ക് മനസ്സിനൊരു വിശ്വാസം വരുന്നില്ല അങ്ങനെ. അപ്പോഴും ഞങ്ങൾ പിറ്റേ ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അടുത്ത മെസ്സേജ് വന്നു, പിന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇത് വിസ സ്റ്റാമ്പ് ചെയ്യാൻ പാസ്പോർട്ട് കൊടുക്കുക ബാംഗ്ലൂരിലെ അതിൻ്റെ ഓഫീസെന്നും പറഞ്ഞു. അപ്പോൾ ഇവന് ഒരു ശകലം മനസ്സിനൊരിതായി. ഇവന് ബാംഗ്ലൂരിൽ പോകാനായിട്ട് അന്ന് ട്രെയിനും ഒന്നുമില്ല, ആകെ വിഷമം. എങ്ങനെയോ ഇവൻ ബാംഗ്ലൂർ ചെന്നെത്തി. അവിടെ ചെന്നെത്തിയപ്പം വിസ സ്റ്റാമ്പ് അതിൻ്റെ ഡൽഹിക്ക് പോയി വരണം വിസ സ്റ്റാമ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അവൻ ഇത് കൊടുത്തേച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് 4 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, മെയ് 22 കഴിഞ്ഞു. ഇവന് പോകാൻ പറ്റുന്നില്ല, ഇവൻ്റെ പാസ്പോർട്ടും വിസയും വരുന്നിട്ടില്ല. ഇവനപ്പം കൂട്ടുകാരെയൊക്കെ വിളിച്ച് ചോദിച്ചവൻ പറഞ്ഞു, എടാ അങ്ങേയറ്റം 22 ദിവസം മതിയല്ലോ സ്റ്റാമ്പ് ചെയ്ത് വരാൻ, ഇതുവരെ വന്നില്ലേന്ന് ചോദിച്ചു. ഇവൻ പറഞ്ഞു, ഓ ഇല്ല, ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കറിയത്തില്ല, ഞാൻ തകർന്നു പോകാമെന്നും പറഞ്ഞു ഇവന്. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസനം മാതാവേ, സഞ്ചാരി അങ്ങ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ അങ്ങ് സഞ്ചാരി മാതാവാന്ന്, അമ്മ എവിടാന്ന് വെച്ചാൽ സഞ്ചരിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ പാസ്പോർട്ടും വിസയും ശരിയാക്കി തരണേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം 10 മണിയായപ്പം ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചു, നിങ്ങൾ തന്ന അഡ്രസ്സ്, അതായത് ഇവൻ കടുത്തുരുത്തിയിലെ അഡ്രസ്സായിരുന്നു കൊടുത്തത്, തന്ന അഡ്രസ്സ് റോങ് ആണ്, അപ്പം പാസ്പോർട്ട് തിരികെ റിട്ടേൺ അവിടെ ബാംഗ്ലൂർ വന്ന് കിടപ്പുണ്ട്, നിങ്ങൾ കൈപ്പറ്റാനെന്നും പറഞ്ഞ്. ഇവൻ പിന്നെ അവിടെ ചെന്ന് കൈപ്പറ്റി. എൻ്റെ കുഞ്ഞ് ജൂലൈ 4-ാം തീയതി കയറിപ്പോയി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതിനുശേഷമല്ല, അതിനിടയ്ക്ക് പിന്നെ 2,80,000 രൂപ റൂം ക്വാറന്റൈനിൽ അവിടെ കൊടുക്കണം ഒരു കുട്ടി. അപ്പം അതിനും ആകെ വിഷമം, എന്ത് ചെയ്യും? അപ്പോഴും ഞങ്ങൾ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. മാതാവ് അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചു. 2,80,000 രൂപ നമ്മൾ കൊടുക്കണ്ട, അതിൻ്റെ പകുതി കൊടുത്താൽ മതി, വേറെ 4 കുഞ്ഞുങ്ങൾ കൂടി ഇവൻ്റെ കൂടെ പോകാനുണ്ട്. അത് ഒരു പരിചയമില്ലാത്ത കാഞ്ഞിരപ്പള്ളിയിലുള്ള പിള്ളേർ, ഇവൻ്റെ കൂട്ടുകാർ ഇവൻ അഡ്രസ്സ് ഫോൺ നമ്പർ കൊടുത്താൽ UK വാട്സപ്പിൽ നീ ഒന്ന് കയറ്, എന്നിട്ട് നീ തിരക്കെന്നും പറഞ്ഞു. അങ്ങനെ കയറി ഇവൻ്റെ കൂടെ പോകാൻ 4 പിള്ളേരൂടെ ഉണ്ടായിരുന്നു. അതിലൊരു കൊച്ച് ഇവൻ കൂടെ ഷെയർ ചെയ്ത് നമുക്ക് 2,80,000 രൂപ അതും അടയ്ക്കേണ്ട വന്നില്ല. പിന്നെ അവിടെ ചെന്ന് ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നു. അവൻ പറഞ്ഞു, അമ്മ ഒരു കുഴപ്പമില്ല, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ മാതാവിന് സമർപ്പിക്കുന്നു, എൻ്റെ അമ്മ അച്ഛൻ സാധിച്ചു തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ചേട്ടന് വേണ്ടിയാണ് ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തത്. ചേട്ടന് നിന്ന് നിപ്പി പ്രഷർ കൂടി തലയിലെ 2 ഞരമ്പ് നിന്ന് നിപ്പി പൊട്ടിപ്പോയി. അവിടെ കോട്ടയത്തുള്ള കാരിത്താസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ കാണിച്ചവർ ഇച്ചിരി ക്രിട്ടിക്കലായിരുന്നു. ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തെങ്കിലും ഓപ്പറേഷൻ സക്സസ് ആയെങ്കിലും പുള്ളി തിരിച്ച് നോർമൽ ലെവലിലേക്ക് വരികയില്ലെന്ന് അവർ പറഞ്ഞായിരുന്നു. അതായത് വന്നാലും ഒരു സൈഡ് പാരാലൈസിസ് ആകുമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് മുതലുള്ള മരുന്ന്, അതായത് മാസം 9,000 രൂപയുടെയോളം മരുന്ന് വേണം. ഈ മരുന്ന് കഴിച്ച് ആഴ്ചയിലാഴ്ച കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പം ഒന്നുകിൽ ഒടിച്ചാനത് പിന്നെ ശ്വാസം മുട്ടല, അല്ലെ സോഡിയം നിൽക്കുന്ന നിപ്പി കുറയും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു പോയി. കഴിഞ്ഞിടയിൽ നിന്ന് നിപ്പി ശ്വാസം മുട്ടൽ പോലും തോന്നി. ഇവളെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം നെഞ്ച് പരിശോധിച്ചപ്പം നിക്കോട്ടിനടങ്ങി ശ്വാസകോശം ചുരുങ്ങലാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവിടെ അപ്പോൾ ഈ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇതിനും കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഇവളെ ആ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇവളതേ യോടിച്ചാനും ഇവളും കൂടി ഇങ്ങനെ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കും. ബുദ്ധിമുട്ട് കാണുമ്പം ഡോക്ടറെ വിളിക്കും, കൊണ്ടുപോകും. കൊണ്ടുപോയാലും അവരിതൊക്കെ തന്നെ ചെയ്യും, പറയും ആ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറയും. ഇവൾക്ക് വലിയ വിഷമമാകും. ഇങ്ങനെ ഇവൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ആഴ്ച ഞാനിതുപോലെ ഒരു മാസം മുമ്പ് ഫോൺ ചെയ്ത് ചോദിച്ചെടി എങ്ങനെയുണ്ട് എന്ന് ഞാൻ വിളിക്കും. അപ്പം എങ്ങനെയുണ്ട് യോടിച്ചാനെന്ന് ചോദിച്ചാൽ പറഞ്ഞെടി ഒന്നും പറയണ്ട, നിൽക്കുന്ന നിപ്പി മൂത്രം പോകും, യൂറിൻ പാസ് ചെയ്യും, മോശം പോകും, പറയാൻ പുള്ളിക്ക് പറ്റുന്നില്ല, ബാലൻസ് കിട്ടുന്നില്ല, മൂത്രം പോകുമ്പോഴെന്നൊക്കെ പറയും. ഞാൻ പറയും നീ വിഷമിക്കേണ്ട. അങ്ങനെ ഒരു ദിവസം ഇത് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ഇവളെ പിടിച്ച് പിടിച്ച് ഒരാളുടെ സഹായം വേണമായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ പിടിച്ച് പിടിച്ച് ഇവൾ ബാത്റൂമിൽ കൊണ്ടുപോയി. ബാത്റൂമിൽ കൊണ്ടുപോകുമ്പം കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഇവൾ കറി എന്തോ അടുപ്പേ വെക്കാനായിട്ട് തിരിച്ച് ഓടിച്ചായിരുന്നു കക്കൂസി മോശം പാസ് ചെയ്യും, ഞാൻ വരുവാന്ന് പറഞ്ഞു. ഇവള് കറി എന്തോ അടുപ്പേ വെച്ച് ഇളക്കിയിട്ട് തിരിച്ച് ചെന്ന് നോക്കുമ്പം മോശം നിലത്തിരിക്കുന്നു, കക്കൂസിൽ നിന്ന് മോശം താഴെ പോയി അതിരുന്ന് വാരുക. അപ്പം ബോധം ഉള്ള ഒരാളങ്ങനെ ചെയ്യുകയല്ലോ, അപ്പം അബോധാവസ്ഥയിലാണോ എന്താണെന്ന് അറിയത്തില്ല. ഇവൾ എന്നോട് വിളിച്ച് പറഞ്ഞപ്പം എനിക്ക് വലിയ വിഷമം തോന്നി. ഞാൻ പറയും നീ വിഷമിക്കേണ്ട, ഞാനിതുപോലെ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാം. അപ്പം ഇതിനു മുമ്പ് ഈ കൃപാസനം എന്താണെന്ന് ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ യൂട്യൂബ് നോക്കി എൻ്റെ മോന് വേണ്ടി ഞാൻ നേർന്നതായിരുന്നു. അങ്ങനെയാണ് യൂട്യൂബിലെ മാതാവിനെക്കുറിച്ച് എനിക്ക് അറിയുന്നത് തന്നെ ഇതിനകത്ത്. അപ്പം ഞാനിതുപോലെ ഇവളോട് ഈ കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് കുറവാകുവാണെങ്കിൽ യോടിച്ചാനെ കൊണ്ട് അവിടെ പോയി നമുക്ക് സാക്ഷ്യപ്പെടുത്താം, ഇതുപോലൊരു മാതാവുണ്ട്. അങ്ങനെ ഞങ്ങളെ അത് കഴിഞ്ഞ് നേർച്ച നേർന്ന് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് പ്രാർത്ഥിച്ച് ഉപ്പും തേനും പിന്നെ കൊന്തയും കിട്ടി. അല്ലാതെ ഓൺലൈൻ വഴിയുള്ള ഉടമ്പടി ആയതുകൊണ്ട് ബാക്കിയൊന്നും കിട്ടുകയില്ലെന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടിയില്ല, ഞാനിത് അന്ന് രാത്രി തന്നെ ഒരു നീലത്തിരിയും ഈ ഉപ്പും തേനും കൂടെ ഇവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് കൊന്ത പ്രാർത്ഥിച്ച് കഴുത്തേലും ഇട്ടിട്ട് പറഞ്ഞു യോടിച്ചാൻ ഇപ്പം നല്ല മാറ്റം വരുമെന്ന്. ഏതായാലും അമ്മ ചെയ്ത ഭയങ്കര അത്ഭുതമാണ് അത്. പിന്നെ യോടിച്ചാന് ബാത്റൂമിൽ പോകാനും നല്ല കുറവായി. തന്നെ ബാത്റൂമിൽ പോവുകയും തന്നെ നടക്കുകയും വയറ് കമ്പനം കുറയുകയും ശ്വാസം എടുക്കുന്ന ബുദ്ധിമുട്ട് മാറുകയും വളരെ നല്ല കുറവായി. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ പറയടി നല്ല കുറവായി. അതുപോലെ അവിടെ കാലിന് വലിയ ബുദ്ധിമുട്ടും മുട്ടിന് വേദനയൊക്കെ ആയിരുന്നു, അതും അമ്മ മാറ്റിക്കൊടുത്തു. വളരെയധികം അനുഗ്രഹം കിട്ടി. ഞാൻ അന്ന് നേർന്നായിരുന്നു അമ്മ അവിടുന്ന് കുറവാക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ചേട്ടനെയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന്. ഇന്ന് ഞാൻ എൻ്റെ ചേട്ടനെയും കൊണ്ടുവന്നതിന് അമ്മ ചെയ്ത ഈ വലിയ കൃപയ്ക്കായി ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ 25 വർഷമായിട്ട് എനിക്ക് തലവേദനയായിരുന്നു. എനിക്ക് എൻ്റെ മോക്കും ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തലവേദന ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ടില്ല, അതും മാറിക്കിട്ടി. പിന്നെ എനിക്ക് 4 വർഷമായിട്ട് എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്ത് അത് കഴിഞ്ഞ് എൻ്റെ മുട്ടിൻ്റെ താഴോട്ട് ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ഇവിടെ പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടപ്പോൾ ഒരു അമ്മച്ചി പറയുന്ന സാക്ഷ്യം ഞാൻ കേട്ടു, വെള്ളത്തിൽ ഉപ്പിട്ട് കുളിച്ചതിന് ശേഷം ആ ചൊറിച്ചില്ലെന്ന്. ഞാനും അതുപോലെ വിശ്വസിച്ച് ചെയ്തു. എനിക്ക് ഇപ്പോൾ കുറേ ആയിട്ട് ചൊറിച്ചിലൊന്നുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് കോട്ടയത്ത് നിന്ന് മറിയാമ്മ എന്ന സഹോദരി പങ്കുവച്ചത്. കൃപാസനത്തിലോട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണോ കടന്നു വരുന്നത്? ഇപ്പോൾ എത്രാമത്തെ പ്രാവശ്യം?
അതെ, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത്.
ഇതിനു മുമ്പ് ഞാനൊന്ന് മോൻ്റെ നന്ദി പറയാൻ പോയി കഴിഞ്ഞ് നന്ദി പറയാൻ വന്നെങ്കിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല. ഇവിടെ ആരെയും കണ്ടില്ല. ഞാനിങ്ങനെ പുസ്തകവും തിരിയൊക്കെ മേടിച്ച് തിരിച്ചു പോയി വിഷമത്തോടെ.
അപ്പോൾ കൃപാസനത്തിലോട്ട് വന്ന് ഉടമ്പടി എടുത്തിട്ടില്ല, തീർത്ഥാടക ഉടമ്പടി എടുത്തിട്ടില്ല.
ഇല്ല, ഓൺലൈൻ വഴി.
ഓൺലൈൻ ഉടമ്പടി വഴി ആദ്യമായി ലഭിച്ച വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത് മകൻ്റെ വിഷയമാണ്. ഇപ്പം മകൻ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ അവിടെ ജോലിക്ക് കിട്ടിയില്ല. ചെറിയൊരു ജോലി ഉണ്ട് എന്നാലും.
+2 കഴിഞ്ഞിട്ടാണോ അതോ degree കഴിഞ്ഞാണോ?
അല്ല, BCom കഴിഞ്ഞു, BCom
ഓക്കെ. ആ ജോലി ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ ആ മകൻ?
അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ആ മകൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരിയേറെ ആ മകൻ മുറി അടച്ചിട്ട് ആ ആ
അടച്ച് ഒരു മാനസിക രോഗി ഇരിക്കുന്ന പോലെ കഴിക്കാൻ വിളിച്ചാലും വരികയില്ല, പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ വരികയില്ല.
ആ അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് TV on ചെയ്തപ്പോൾ കൃപാസനത്തിൻ്റെ ഒരു സാക്ഷ്യം കേട്ടു എന്നാണ് പറഞ്ഞത്. അത് TV on ചെയ്തപ്പോൾ കർത്താവ് തന്നെയാണ് കേൾപ്പിച്ചത്. കാരണം കർത്താവിൻ്റെ അനുഗ്രഹം നമ്മൾ ഈശോ തന്നെ സ്നേഹിക്കുന്നവർക്ക് പല രീതിയിലാണ് അവിടുത്തെ സാമീപ്യം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ TV on ചെയ്തപ്പോൾ വലിയൊരു സാക്ഷ്യം കേൾക്കുകയാണ്. 13 പ്രാവശ്യം OET എഴുതിയ ഒരു മകളുടെ എക്സാം വിജയം, ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയ വിജയത്തെപ്പറ്റി കേട്ടപ്പോൾ അങ്ങനെ യൂട്യൂബിലൂടെ കൃപാസനത്തിനെ പറ്റി അന്വേഷിക്കുകയും അങ്ങനെ ഓൺലൈനിൽ മകള്, സഹോദരിയുടെ മകളാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അതിനുശേഷം പെട്ടെന്നാണ് നടപടികളുണ്ടായത് അല്ലേ? ഇപ്പോൾ ആ മകൻ നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലേ?
ആ, ഇപ്പോൾ വളരെ സന്തോഷമാണ്. ഇപ്പോൾ പറയാം, അമ്മേ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിക്കും.
ആ ആ അപ്പോൾ വലിയൊരു പിന്നെ പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് ആ വിഷയം സ്വന്തമായിട്ട് ഏറ്റെടുത്തു. ആ അഡ്രസ്സിൻ്റെ വിഷയമൊക്കെ പറഞ്ഞു അല്ലേ? പാസ്പോർട്ടിൻ്റെ അഡ്രസ്സ് തെറ്റി അത് തിരിച്ച് റിട്ടേൺ വന്നിട്ടും അത് വേറെ ആരുടെയും കയ്യിലൊന്നും പോകാതെ തന്നെ കറക്റ്റ് കിട്ടി.
ഇല്ല.
ആ സമയത്ത് തന്നെ മാതാവ് ഉദ്ദേശിച്ച ആ സമയത്ത് തന്നെ സമയത്തിൻ്റെ മേലും മധ്യസ്ഥ സ്വാധീനമുള്ള പരിശുദ്ധ അമ്മ കുറിച്ച സമയത്ത് തന്നെ ആ മകൻ വിദേശത്തോട്ട് കയറിപ്പോയി. ഇപ്പോൾ ആ മകൻ ജോലി അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. ആ മകൻ ഹാപ്പിയാണ്, പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞത് വളരെ ഒരു മിറാക്കിളാണത്. കാരണം അല്ലേ, സ്ട്രോക്ക് വന്നിട്ട് കോമയിലായിപ്പോയ ഒരു സഹോദരൻ്റെ വലിയൊരു സാക്ഷ്യമാണ്.
ആ, സ്ട്രോക്ക്
ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്ന സഹോദരിയുടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ വിഷയമാണോ പറഞ്ഞത്. അപ്പോൾ അത് വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്നൊരു സഹോദരൻ, അതായത് ഇൻവോളണ്ടറി മൂവ്മെൻ്റ് എന്ന് തന്നെ പറയാം. പാസേജ് ഓഫ് യൂറിൻ, സ്റ്റൂളും എല്ലാം അങ്ങനെ പാസ് ചെയ്ത് അങ്ങനെ ഒരു അരാജകത്വം പിടിച്ച ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് കൃപാസനത്തിലൂടെ കടന്നു വന്നപ്പോൾ ഇവിടുത്തെ പ്രാർത്ഥനാ പുസ്തകങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ വചന സന്ദേശങ്ങളടങ്ങിയ ബുക്കും എല്ലാം കൊടുത്തു.
ഉപ്പും
ഉപ്പും അതുപോലെ തന്നെ തേൻ കൊടുത്തു.
കൊന്ത തേനും കൊടുക്കും.
നേർച്ച വസ്തുക്കൾ കൊടുത്തു. അപ്പോൾ അത് ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു ഈ സഹോദരന് അത് ഭക്ഷണത്തിൽ
അല്ലാതെ കഴിക്കാനൊരു വിഷമായിരുന്നു. അപ്പം ഞാൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, ചോറോ കറിയോ കൊടുക്കുമ്പോൾ അതിനകത്ത് ഇച്ചിരി നുള്ളി കൊടുക്കാൻ പറഞ്ഞു, ചൊല്ലി കൊടുക്കാം.
അതിനകത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഈ ഉപ്പിട്ട് ഉപയോഗിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, കൊടുക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടയാളം അത്ഭുതമായിരുന്നു പിന്നീട് നടന്നത്. ഇപ്പോൾ എല്ലാം വോളണ്ടറി ആയിട്ടെല്ലാം ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത് ഇപ്പം ഇതാണ്, 25 വർഷമായിട്ടുണ്ടായിരുന്ന തലവേദന എങ്ങനെയാണത് മാറിയത്?
വിട്ടുമാറാത്തല്ല 5 വർഷം. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് വിഷയം വെച്ച് 6 നിയോഗം എഴുതണമെന്ന് പറഞ്ഞായിരുന്നു.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നോ?
ഉപയോഗിച്ചു. തേൻ കുളിച്ച് കഴിഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി തേൻ
ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തപ്പോൾ 6 വിഷയങ്ങൾ
എഴുതണമെന്ന് പറഞ്ഞു. ഇതേക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. 6 നിയോഗം എഴുതാമെന്ന് പറഞ്ഞു, എഴുതി.
അപ്പോൾ അതിൽ ഈ തലവേദന വെച്ചിരുന്ന് പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നോ?
തലവേദന എഴുതി, മൂന്നാമത് തലവേദന ഉപയോഗിച്ചു. അത് കഴിഞ്ഞിപ്പം തലവേദനയില്ല, എനിക്കും ഇല്ല, മോക്കും ഇല്ല. മോക്കും മറ്റേ ആഴ്ച മാസത്തിൽ 2 പ്രാവശ്യം തലവേദനയായിരുന്നു. ഈ തലവേദന ഇങ്ങനെ വന്നാൽ 4 ദിവസത്തേക്ക് തല പൊട്ടിപ്പോകുന്ന വേദനയായിരുന്നു. ഇപ്പം ഈ യാത്ര ചെയ്ത് ഇപ്പം ഇച്ചിരി ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാലും തലവേദനയായിരുന്നു ഭയങ്കര. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഇപ്പം ആ തലവേദന ഇല്ല.
പിന്നെ ഓൺലൈൻ ഉടമ്പടി വഴി വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ വ്യത്യാസമാണ് വന്നത്?
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെറുതും വലുതുമായിട്ട് ഇഷ്ടം ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. ചൊറിച്ചിൽ, കാലിലെ ചൊറിച്ചിൽ പോയി. പിന്നെ സാമ്പത്തിക മേഖലയിലാണേലും ഞങ്ങൾക്ക് ചെറിയ പുരോഗതി അമ്മ തരുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഓൺലൈൻ ഉടമ്പടി വഴി ഈ കുടുംബത്തിന് കൃപാസനത്തിൽ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ വഴി ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, ചെറുതു വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.